കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
മട്ടന്നൂർ പഴശ്ശിരാജ ബഡ്സ് സ്കൂളിൽ ബഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ രാജിത അധ്യക്ഷത വഹിച്ചു. MCRC manager Prabith, CDS vice chairperson M Kavitha, member secretary K K Vijeesh, അധ്യാപിക പി വി ശ്രീജിഷ എന്നിവർ സംസാരിച്ചു. ഇനി മുതൽ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നഗരസഭ പ്രഭാത ഭക്ഷണം നൽകുമെന്ന് ചെയർമാൻ പറഞ്ഞു. പ്രഭാത ഭക്ഷണത്തിന്റെ വിതരണോദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു. തുടർന്ന് വിവിധ പരിപാടികളും അരങ്ങേറി.
ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടിയാണ്. ആഗസ്റ്റ് മാസം 16-ാം തീയതി ബഡ്സ് ഡേ എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. അപ്പൊ ഞാൻ പ്രസംഗിക്കുന്നൊന്നുമില്ല. പ്രസംഗമാണോ നിങ്ങൾക്ക് വേണ്ടത്? പാട്ട്. ഇതാ കാർത്തികേയന്റെ വലിയ സൗണ്ട് ബോക്സിൽ എടുത്തിട്ട് ഇങ്ങോട്ട് കയറി വരുന്ന കണ്ടില്ലേ? അതാ രാമകൃഷ്ണൻ പഴശ്ശിയുണ്ട് അതിന്റെ വയറിൽ ശരിയാക്കുന്ന. പാട്ട് പാടാൻ വേണ്ടി കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഗായകന്മാരുടെ സംഘം ചേർന്നിട്ടുണ്ട് കേട്ടാ. അതുപോലെ മാജിക് ഷോ ഉണ്ട്. ഉച്ചക്ക് നല്ല വിഭവസമൃദ്ധമായ സദ്യയുണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടത്. മറ്റൊരു കാര്യം കൂടി, മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് രാവിലെ ചായയും കടിയും തരും കേട്ടോ. ഇത്രകാലം സർക്കാരിന്റെ പൈസയായിരുന്നു. ഇനി മുതൽ മട്ടന്നൂർ നഗരസഭയാണ് നിങ്ങൾക്കുള്ള പ്രഭാത ഭക്ഷണം തരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനവും കൂടി നമുക്കിന്ന് നടത്തണം കേട്ടാ. അപ്പൊ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സന്തോഷത്തിലും നഗരസഭ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.